കാനഡയിലേക്ക് പോകുന്നതിനായി വ്യാജ വിസ നൽകി കബളിപ്പിച്ചതിനെ തുടർന്ന് നൽകിയ പരാതിയിൽ ഇതുവരെയും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് രണ്ട് വനിതകൾ ഇപ്പോൾ ഏജന്റിന്റെ വീടിന് മുൻപിൽ പ്രതിഷേധവുമായി ഇരിക്കുകയാണ്. പിറവം സ്വദേശിയായ സെലിൻ, രശ്മി എന്നീ രണ്ട് വനിതകളാണ് ഇവർ പണം നഷ്ടപ്പെട്ടു എന്ന് പരാതിയുമായി തൃപ്പൂണിത്തറ സ്വദേശിയായ ജയകുമാറിൻ്റെ വാടക വീട്ടിന് മുൻപിൽ ഇരിക്കുന്നത്. ഇവർ രാവിലെ മുതലാണ് ഇവർ ഇവിടെ പ്രതിഷേധവുമായി ഇരിക്കുന്നു. ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്നാണ് അറിഞ്ഞത്. രാവിലെ ഇവർക്കൊപ്പം കുട്ടികളുമുണ്ടായിരുന്നു. കുട്ടികൾ തളർന്ന് ഭക്ഷണം കഴിക്കാതെ തളർന്നതിനെ തുടർന്ന് അവരെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും പോലീസ് ഇവരെ ഇവിടെ നിന്ന് മാറണം എന്ന് നിരന്തരമായി ഇവരെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ നിങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് സഹായകരമായ രീതിയിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നമ്മളോട് ഇവിടുന്ന് മാറാനാണ് പറയണത്. നമ്മൾ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനാണ് കേസ് കൊടുത്തതാണ്. ഇവർക്ക് അല്ലാണ്ട് തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞാണ് അവർ പറയണത്.
അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമായ പണത്തിൻ്റെ ഗ്യാരണ്ടി ആരും തരാൻ ഇപ്പം തയ്യാറാവുന്നില്ലെന്ന് തോന്നുന്നു.
ഇല്ല, മറ്റേ ഏജൻസിക്കാർ നമുക്ക് മാർച്ച് ഒന്നാം തീയതിയിലേക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെന്നിട്ട് ചോദിക്കണത് ഞങ്ങൾ മാർച്ച് ഒന്നാം തീയതി മുങ്ങിയാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഞങ്ങളോട് ചോദിച്ചത്. ഇപ്പം ഇയാൾ മേടിച്ച കമ്മീഷൻ നാല് ലക്ഷവും അതിൻ്റെ നഷ്ടപരിഹാരം ഒരു ലക്ഷം തരാമെന്ന് വക്കീൽ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഷൈജൻ സാറിൻ്റെ മുമ്പിൽ വെച്ച് സമ്മതിച്ചതാണ്. ഇപ്പോൾ ഈ ഈ ജയകുമാർ ഇപ്പോൾ ഈ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചാൽ അത് സമ്മതിക്കണില്ല. ഈ മാസം അവസാനം രണ്ട് ലക്ഷം രൂപയും അടുത്ത മാസം അവസാനം രണ്ട് ലക്ഷം രൂപയും തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് എന്താ പറയേണ്ടത്?
ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടന്നു പോകില്ല സാറേ. ഞങ്ങൾ കടം മേടിച്ചും അതുപോലെ തന്നെ പല പല സാഹചര്യത്തിൽ നിന്നും നമ്മൾ പൈസ ഉണ്ടാക്കിയേക്കണ. കൂട്ടുകാരുടെ സ്വർണം മേടിച്ചും അവരുടെ മക്കളുടെ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് കണ്ടിട്ട് കൂട്ടുകാരുടെ മക്കളുടെ സ്വർണം വരെ നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. നമ്മളിങ്ങനെ ചെയ് പോകാതെയും കൂടി ഇരിക്കുമ്പോൾ അവർ വിചാരിക്കണത് എന്താണെന്നറിയോ, നമ്മൾ അവരെ പറ്റിച്ചു, അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവരെ പറ്റിച്ചു എന്നുള്ള രീതിയിൽ അവരിയ്ക്കുന്നത്. നമ്മൾ നമുക്ക് എന്ത് ഇതാണുള്ളത്? നമ്മളൊരു ഇത്തിരിയെങ്കിലും മനുഷ്യത്വം നമ്മളോട് കാണിച്ചുകൂടെ? ഞങ്ങളുടെ എല്ലാ അവസ്ഥയും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ സാറിനെ ഞങ്ങളുടെ പൈസ ഏൽപ്പിച്ചത്. ഞങ്ങൾ ചീറ്റിംഗ് ആണെങ്കിൽ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ട്, നമുക്ക് ഒത്തിരി ചീറ്റിംഗ് അനുഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. നമ്മളതുകൊണ്ട് ഇത് ഒത്തിരി ചീറ്റിംഗ് ഉള്ളതാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിതിൽ ഉൾപ്പെടുത്തരുത്, ഞങ്ങളെ വിട്ടേക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകം പറഞ്ഞിട്ട് ഈ പൈസ.
ജൂണിലാണ് ക്യാഷ് കൊടുക്കുന്നത്, ജൂൺ മാസം.
അതെ, ജൂൺ മാസം ആദ്യമാണ് പൈസ കൊടുക്കുന്നത്, ആദ്യ ആദ്യ ഗഡു കൊടുക്കുന്നത്.
ഈ വിസ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സാധിച്ചില്ലേ? ഇത് ഇതിൽ കള്ള വിസ നിങ്ങൾക്ക് പറ്റിയില്ലെന്ന് തോന്നുന്നു.
ഇല്ല, ഞങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴൊക്കെ ഇത് നയൻറ്റി പെർസെൻറ്റേജ് ഇത് ഒറിജിനൽ വിസ തന്നെയാണെന്നാണ് നമ്മൾ അന്വേഷിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പറയുന്നത്. ഒരു എന്താണ് നമ്മൾ പരമാവധി പറ്റുന്നിടത്തൊക്കെ നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടുണ്ട്. ആരും ഇതിനെപ്പറ്റി ഒരു ഫേക്ക് ആണെന്നോ നമുക്കൊരു പറഞ്ഞില്ല, ഒരു ഗ്യാരണ്ടി നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഏജൻസിക്കാർ തന്നെയാണ് പറഞ്ഞത് ഇത് ഫേക്കാണെന്ന്, ഞങ്ങൾക്ക് കയറി പോകാൻ പറ്റാണ്ടായപ്പോഴേ.
ലാസ്റ്റ് ലാസ്റ്റ് പോകാൻ പറ്റാതെ ആയപ്പോഴാണ് ഏജൻസി.
പറയുന്നത് ഫേക്കാണ്.
ശരി, നിങ്ങൾ മാത്രമല്ല, കൂടുതൽ ആളുകൾ ഇതിനകത്ത് ഇങ്ങനെ തട്ടിപ്പിനെത്തിയ
ഉണ്ട്. ഞങ്ങൾ പതിനൊന്ന് പേര് ഒരുമിച്ച് പോകാനിരുന്നു. അവർക്കൊക്കെ പേടിയാണ്, ഭീഷണി കാരണം പേടിച്ചിരിക്കുക. ഞങ്ങൾക്ക് ഭീഷണി പേടിച്ചിട്ടിരുന്നാൽ ഞങ്ങളുടെ അരി വേവൂല, പിള്ളേരുടെ ഫീസ് അടയ്ക്കാൻ പറ്റൂല. ഇപ്പം തന്നെ പോലീസുകാർ പറഞ്ഞെന്തോ ഞങ്ങളിവിടെ ഖരാവോ ചെയ്തിരിക്കുമെന്ന്. ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഇയാൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഞങ്ങളിവിടെ നിൽപ്പുണ്ടായിരുന്നു, ഞങ്ങളിവരെ ഖരാവോ ചെയ്യാൻ പോയില്ല. അയാൾ ഇതിനകത്ത് കയറിയാലും ഞങ്ങൾ ഖരാവോ ചെയ്യാൻ പോയില്ല. അയാൾ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തുക. ഞങ്ങൾ രണ്ട് ലേഡീസിന് ഞങ്ങൾക്ക് യാതൊരു സംരക്ഷണവുമില്ല. അയാൾ സീനിയർ സിറ്റിസൺ ആയിരുന്നാൽ അയാൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇരുപത്തിനാല് ലക്ഷം മേടിച്ചു കാരണം അയാൾക്ക് ഞാൻ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ വെച്ചോണ്ട് അതിനകത്ത് ഇവരെന്ത് ചെയ്യും?
അയാൾ ആത്മഹത്യ ചെയ്താൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. ഞങ്ങളുടെ ജീവൻ എന്താ വിലയില്ലേ?
ഈ പൈസ കൊടുത്തിട്ട് ഞങ്ങൾ പരിവഴിയായില്ലേ. ഞങ്ങൾ
രാത്രി രാത്രിയിൽ നിങ്ങളിങ്ങനെ തുടരാനോ?
ഞങ്ങളിവിടെ ഇരിക്കുക, ഞങ്ങൾ പോണില്ല. ഇത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഇടപെട്ട കേസാണ്. സാർ വരട്ടെ, സാർ പറയട്ടെ ഇതിനകത്ത്. അതുകൊണ്ടാണ് ഇവര് ഇവര് തൃപ്പൂണിത്തുറ പോലീസ് കേസെടുക്കാത്തതെന്ന്.
എക്സിക്യൂട്ടീവ് മജി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് മുഖേന ഡി സി പിക്ക് പോയിട്ട് ഡി സി പി അദ്ദേഹം എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് സ്പെഷ്യലായിട്ട് ഈ കേസ് അന്വേഷിക്കണമെന്നും പറഞ്ഞ് സ്പെഷ്യൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇതിലിട്ടിട്ട് ഡി സി പി മുഖേന പോയിട്ട് സെൻട്രൽ സ്റ്റേഷനിൽ വന്ന കേസാണിത്. ഏഹ് എന്നിട്ടും ഇത്ര ലാഘവത്തോടെ എന്താ പെരുമാറണമെന്ന് അറിഞ്ഞുകൂടാ.
ഞങ്ങൾ ഇനി പ്രത്യേകം തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം കൊടുക്കണില്ല, ഞങ്ങളിവിടെ ഇരിക്കുക.
നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് സുരക്ഷിതമാണെന്ന് നിങ്ങൾക്ക് കരുതുന്നു തോന്നുന്നുണ്ടോ?
അത് ഇനി എന്താ നോക്കണം,
ഇനി എന്ത് സുരക്ഷിതം ഉള്ളത്, ഇനി എന്ത് നോക്കാനുള്ളത്? ഒന്നും നോക്കാനില്ല ഞങ്ങൾക്ക്. ഏഹ് മാനം പോയി, അഭിമാനം പോയി. ഇപ്പൊ വീട്ടിൽ നിന്നും കൂടി ഇറക്കി വിടും ചിലപ്പോൾ. എന്നാലും സാരമില്ല, ഞങ്ങളിവിടെ ഇരിക്കും. ഞങ്ങൾക്ക് പൈസയാണ്, ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് എരന്ന് മേടിച്ച പൈസ തന്നെയാന്ന് പറയാം. ഉള്ള ജോ ജോലിയും കൂടി.
വേറെ ഒരു മാർഗവും ഇല്ല, ഒരു മാർഗവും ഇല്ല. ഇനി ഇവർ പറഞ്ഞ് ഞങ്ങളുടെ ജോലി ഞങ്ങൾ റിസൈൻ ചെയ്തു, ഒക്ടോബറിൽ ജോലി റിസൈൻ ചെയ്തതാണ്. ഇനി ഒരു മാർഗ്ഗമില്ല. പിള്ളേരെ പഠിപ്പിക്കണം, ആരതിന് ഉത്തരവാദിത്തം പറയും? വീട്ടിലേക്ക് കഞ്ഞി അരി മേടിക്കണം, ആരതിന് ഉത്തരവാദിത്തം പറയും?
എന്തായാലും
ഇയാൾക്ക് പൈസ ഇല്ലാത്താണോ? ഈ വ്യക്തിക്ക് പൈസ ഇല്ലാത്താണോ? ഒരു ലാൻഡ് ക്രൂസർ ഇവിടെ കിടക്കണു, ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ കൊടുത്തേക്കണത്. ഒരു അഞ്ച് ലക്ഷം രൂപ എന്ന് ഞങ്ങൾക്ക് ഇപ്പം സെറ്റിൽമെന്റ് തരാൻ ഇവർക്ക് പറ്റൂലേ? ബാ ഇയാളുടെ കയ്യിലാണ് ഞങ്ങൾ പൈസ കൊടുത്തത്. ഇയാൾ ഞങ്ങളുടെ പൈസയ്ക്ക് സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ.
ശരിക്കും രാവിലെ മുതലാണ് ഇവർ ഇവിടെ ഇരിക്കുന്നത്. വലിയ പ്രതിഷേധം തന്നെയാണ്. നാട്ടുകാർ ആളൊക്കെ അടക്കമുള്ള ആളുകളൊക്കെ പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. കാരണം ഇവർ വലിയ വിഷമത്തിൽ രണ്ട് സ്ത്രീകളാണ് ഇരിക്കുന്നത്. ഒരു ഒരിക്കലും സുരക്ഷിതരല്ല അല്ലേ?
ഇല്ല, സ്ത്രീകളായതുകൊണ്ട് തന്നെ സുരക്ഷിതരല്ല. പക്ഷേ ഇത് ഈ നാട്ടിൽ ഇഷ്ടം പോലെ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നേ. നമ്മൾ ഇനിയും ആളുകൾ ഇപ്പോൾ ഇവരിപ്പോൾ അറിയാതെ അന്ന് പെട്ടുപോയതിനകത്ത്. പക്ഷേ എന്നാലും അവരെ പൈസയ്ക്ക് ഉത്തരവാദിത്തം ഉണ്ടാവണ്ടേ? അവരിവിടെ ഇരിക്കുന്നു, അയാൾ താമസിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ അവരിയ്ക്കുന്നു, അയാൾ പോയി സ്റ്റേഷനിലിരിക്കുന്നു. ഒന്ന് ആലോചിച്ചുകൊണ്ട് രണ്ട് സ്ത്രീകൾ അവിടെ വന്നിരിക്കുന്നു. വെട്ടം പോലും ഇതേ ഇപ്പോൾ ചേട്ടൻ കൊണ്ടുവന്ന മെഴുകുതിരി കത്തിച്ച് വെച്ചേ, ഈ കാണുന്ന മെഴുകുതിരി, ആ ഇരുട്ടത്ത് രണ്ട് സ്ത്രീകളിരിക്കണേ. രാവിലെ ഞാൻ ഇവിടുന്ന് ജോലിക്ക് പോകുന്ന സമയത്ത് രണ്ട് കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്,
ആ വെയിലത്ത് കുട്ടികളിരിക്കണേ. നമ്മളത് കണ്ട കാര്യങ്ങളാണ് പറയുന്നത്.
അകത്ത് നായ്ക്കളുണ്ടെന്ന് തോന്നുന്നു.
ആ അകത്ത് നായകളുണ്ട്. നായക്ക് ഇപ്പോൾ നായ്ക്ക് തീറ്റയൊന്നും കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ രണ്ട് പട്ടികളുണ്ട് അതിനകത്ത്, പട്ടികളുണ്ട്. ആളിവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്. ആളെ ഞങ്ങൾക്ക് ശരിക്കും പരിചയമില്ല, പരിചയമില്ല ആളെ. ഇതെന്തായാലും ഇത് കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവണ്ടേ?
ശരിക്കും തട്ടിപ്പുകാർ നമ്മുടെ നാട്ടിൽ അത് പെരുകുകയാണ്. ഇവർക്കെതിരെ കൃത്യമായ നടപടികൾ, നീതി അവർക്ക് ഈ തട്ടിപ്പിനിരയാകുന്നവർക്ക് കൃത്യമായ നീതി ലഭിക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവം. അങ്ങനെയാണ് ഇവർ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഏതായാലും വലിയ ദയനീയ ഒരവസ്ഥയാണ്. നാട്ടുകാർ തന്നെ ചില ഭക്ഷണങ്ങളൊക്കെ വാങ്ങി നൽകിയിട്ടുണ്ട്. പക്ഷെ അത് ആ ഭക്ഷണം പോലും കഴിക്കാൻ കൂട്ടാകാതെ ഇപ്പോൾ ഇത്രയും സമയമായിട്ടും തളർന്ന് ക്ഷീണിതരായി തന്നെയാണ് ഈ വനിതകൾ ഇപ്പോൾ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടി, പ്രത്യേകിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടില്ല ഇല്ലെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയുണ്ട്. നാട്ടുകാർ ഒരുപാട് പേർ പ്രതിഷേധവുമായി ഇവർക്ക് പിന്തുണയുമായി എത്തിച്ചേരുന്നുമുണ്ട്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജീവനോദിനൊപ്പം C R Shyam, Focus News T V.